Hello, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ തൊടിയിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിലും പ്രകൃതി എന്നും വളരെ സുന്ദരിയാണല്ലേ. ഞാനും എൻ്റെ കുട്ടിപ്പട്ടാളവും ഇപ്പോൾ പോകുന്നത് എവിടേക്കെന്നോ? ഇവിടെ ഒരു മുത്തശ്ശി മാവുണ്ട്. അതിലാവട്ടെ ധാരാളം മാമ്പഴങ്ങളുണ്ട്. താഴെ വല്ല മാമ്പഴവും വീണ് കിടപ്പുണ്ടോ എന്നറിയാൻ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ എത്തിയ പാടെ സച്ചുക്കുട്ടനും അനുക്കുട്ടനും തേജുക്കുട്ടിയും എല്ലാവരും മാമ്പഴം തിരയുന്ന തിരക്കിലായി. സച്ചുവിനും മാമ്പഴം കിട്ടി, അനുക്കുട്ടനും മാമ്പഴം കിട്ടി. പക്ഷേ കിട്ടാത്ത ഒരാളുണ്ട്, അതാണ് നമ്മുടെ തേജു. അവനാ വിഷമത്തിലാണ് കേട്ടോ. കണ്ടില്ലേ, താഴെ ധാരാളം വീണ് കിടപ്പുണ്ട്. അണ്ണാറക്കണ്ണന്മാരും പക്ഷികളും എല്ലാം കൊത്തിയിട്ട് മാങ്ങയാണവ. അതൊന്നും എടുത്തില്ല, നല്ല പൊട്ടാത്ത മാമ്പഴമാണ് ലക്ഷ്യം. മരത്തിലും ധാരാളം മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ധാരാളം ഉറുമ്പിൻ കൂട്ടവും ഉണ്ട്. അതിനിടയിലും ഒരു കുഞ്ഞി മാമ്പഴം കിട്ടിയ സന്തോഷത്തിൽ അനുക്കുട്ടൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. മേമേ നോക്ക് മേമേ, ദാ ഒരു നല്ലൊരു മാമ്പഴം എന്ന്. അത് കേട്ടതും സച്ചുക്കുട്ടനും കൈപൊക്കി, എനിക്കും കിട്ടി ഒരു ഉഗ്രൻ മാമ്പഴം. തേജുക്കുട്ടന് മാത്രം മാമ്പഴമൊന്നും കിട്ടിയില്ല താനും. അങ്ങനെ കുറച്ചു നേരം അവിടെയെല്ലാം മാങ്ങ തിരയാൻ തുടങ്ങി. ഉറുമ്പിൻ കടി സഹിക്കാൻ പറ്റാതെ കുട്ടിക്കൂട്ടം മരത്തിനടുത്തേക്ക് ഓടി ചെന്ന് നിന്നു. മാങ്ങ തിരയിലങ്ങനെ അവസാനിപ്പിച്ചുകൊണ്ട് പതിയെ അവർ തിരിച്ചു നടന്നു. ഇനി അടുത്ത ലക്ഷ്യം നെല്ലി മരച്ചോടാണ്. വല്ല നെല്ലിക്കയും വീണ് കിടപ്പുണ്ടോ എന്നറിയാൻ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് നടന്നു. എത്തിയ പാടെ ഞാൻ മുകളിലോട്ടാണ് നോക്കിയത്. വല്ല നെല്ലിക്കയും നിപ്പുണ്ടോ? എവിടെ, ഒരു നെല്ലിക്ക പോലും അവിടെയില്ല, താഴെയുമില്ല. അങ്ങനെ നെല്ലിമരം നമ്മൾക്ക് നിരാശ സമ്മാനിച്ചു. ആ സങ്കടം മാറ്റാൻ ഒരു പടക്കം പൊട്ടിച്ചാലോ എന്ന് അനുക്കുട്ടൻ എന്നോട് ചോദിച്ചു. ഓക്കെ എന്ന് ഞാനും തലയാട്ടി. അത്യുഗ്രൻ പടക്കം അവൻ പൊട്ടിച്ചു. വേനൽ ചൂടിൻ്റെ കാഠിന്യത്തിൽ നമ്മുടെ ചെടികളെല്ലാം വാടിപ്പോയോ എന്നൊരു സംശയം. എന്നാ പിന്നെ ഇനി അല്പം വെള്ളം നനയാവാം. വെള്ളം നനയ്ക്കലൊക്കെ ഗംഭീരമായി തുടർന്നു. അതിനിടയിൽ അനുക്കുട്ടൻ ഓരോ മരത്തിൻ്റെ മറവിലും ചെടികളുടെ മറവിലും ഒക്കെ പോയി കളികൾ തുടർന്നു. ഇതെല്ലാം നോക്കിക്കൊണ്ട് മറ്റു കുട്ടി സംഘങ്ങളും ചേർന്നു. ഇതാണ് നമ്മുടെ നാരങ്ങ. ഈ നാരങ്ങ ചെടിയിൽ കായ്ഫലമൊന്നും ആയിട്ടില്ല കേട്ടോ.
ഇവനാണ് തൊടിയിലെ പ്രധാനി. ഒരു കുഞ്ഞൻ പ്ലാവാണ് കേട്ടോ. പക്ഷേ അതിൽ തന്നെ നോക്കൂ, രണ്ട് മൂന്ന് ചക്ക അതിലുണ്ട്. എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. നിലത്ത് കിടക്കുന്ന ചക്കയെ കുട്ടികളെല്ലാം അതിശയത്തോടെ നോക്കി നിന്നു. പഴുത്ത മാങ്ങ കിട്ടാത്ത സങ്കടം മാറ്റാൻ പച്ച മാങ്ങയെങ്കിലും വേണമെന്നായി തേജു. ശരിയെന്ന് ഞാനും പറഞ്ഞു. കൂട്ടത്തിൽ വലിയൊരു മാങ്ങ തന്നെ എനിക്ക് വേണം അമ്മേ എന്ന് തേജു ശഠിച്ചു. അങ്ങനെ നാലുപേരും ചേർന്ന് ആ മാങ്ങ പറിച്ചെടുത്തു. ദേ വന്നു അടുത്ത പണി. അനുക്കുട്ടൻ വന്നു പറഞ്ഞു, മേമേ ഇതൊന്ന് പൊട്ടിച്ചു തരാമോ എന്ന്. അവൻ പറഞ്ഞ അവൻ്റെ ഇൻസ്ട്രക്ഷനിൽ ഞാനത് പൊട്ടിച്ചു കൊടുത്തു. അവൻ പതിയെ അത് പാത്രത്തിലേക്ക് മാറ്റി. ദേ മാങ്ങ ചതഞ്ഞരഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ടേസ്റ്റ് കൂടാൻ ഇത്തിരി വെളിച്ചെണ്ണയും കുറച്ച് മുളക് പൊടിയും ഉപ്പ് പൊടിയും മാങ്ങയിലേക്ക് വിതറി അവർക്ക് കഴിക്കാൻ പാകത്തിൽ ഞാൻ ചെറിയ കഷ്ണങ്ങളുമാക്കി എടുത്തു. മാങ്ങ കുട്ടികളുടെ മുന്നിലേക്ക് എത്തിയതേ ഓർമ്മയുള്ളൂ. കിട്ടിയ പാടെ അതവരകത്താക്കി. അപ്പോൾ കൂട്ടുകാരെ, അവർ മാങ്ങ കഴിച്ചോട്ടെ. നമ്മൾക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.